സംസ്ഥാന അധ്യാപക അവാർഡ് 2025. തലമുറകളുടെ നവനിർമ്മിതിക്കായി പ്രവർത്തിക്കുന്ന നമ്മുടെ അധ്യാപക സമൂഹം സർവദാ സമാദരണീയരാണ്. നമ്മുടെ സാംസ്കാരികതയെ സ്വാധീനിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചു വരുന്ന അധ്യാപകരെ മികച്ച അധ്യാപകനുള്ള സംസ്ഥാനതല അവാർഡ് നൽകി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആദരിക്കുകയാണ്. നിസ്തുലമായ സേവനം കൊണ്ടും സർഗാത്മക ശേഷി കൊണ്ടും ശ്രദ്ധേയരായ അധ്യാപകർക്കുള്ള 2025 വർഷത്തെ സംസ്ഥാന അധ്യാപക അവാർഡുകൾ പ്രഖ്യാപിക്കുകയാണ്. Lower primary, upper primary, secondary വിഭാഗങ്ങളിൽ അഞ്ച് അധ്യാപകരെ വീതം, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നാല് അധ്യാപകരെയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മൂന്ന് അധ്യാപകരെയുമാണ് അവാർഡിന് തിരഞ്ഞെടുക്കുന്നത്. 2025 വർഷത്തെ സംസ്ഥാനതല അധ്യാപക ജേതാക്കളെ തിരഞ്ഞെടുക്കുന്നതിനായി ജില്ലാ കളക്ടർ ചെയർമാനായുള്ള ജില്ലാതല സെലക്ഷൻ കമ്മിറ്റി ആണ് ശുപാർശ ചെയ്തിട്ടുള്ളത്. LP വിഭാഗത്തിൽ നിന്ന് 22, UP വിഭാഗത്തിൽ നിന്ന് 12, ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് 19, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് 9, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് 3 എന്നിങ്ങനെ ആകെ 65 ശുപാർശകൾ ലഭിച്ചിരുന്നു. പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെ പ്രവർത്തനം പരിഗണിച്ചും മാതൃകാ ക്ലാസ് അവതരണം, അഭിമുഖം എന്നിവയിലെ പ്രകടനം കൂടി വിലയിരുത്തിയുമാണ് പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി ചെയർമാനും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കൺവീനറും SCERT, SSK, SIET എന്നീ സ്ഥാപനങ്ങളുടെ ഡയറക്ടർമാർ അംഗങ്ങളായ സമിതിയാണ് സംസ്ഥാന അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അധ്യാപക അവാർഡുകൾ ഈ മാസം 10-ാം തീയതി വൈകുന്നേരം 2:30-ന് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് വിതരണം ചെയ്യുന്നതാണ്. 2025-26 വർഷത്തെ സംസ്ഥാന അധ്യാപക അവാർഡിനായി തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ വിശദാംശങ്ങൾ ഇനി പറയും പ്രകാരമാണ്. LP വിഭാഗം: ശ്രീമതി ബീന B, PD teacher, Government LP School, Pattathil, Thiruvananthapuram. Shri Biju George, പ്രഥമ അധ്യാപകൻ, Saint Thomas LPS, Kombayar, Idukki. Shri Syed Hashim, KVLPSTA UP School, Kunnummel, Malappuram. Shri Ullas KK, LPST Senior Grade, Government Mohammedans HSLPS, Alappuzha. Shrimati Vanajakumari, KLPSTA UP School, Kuttikol, Kasaragod. UP വിഭാഗം: ശ്രീമതി അജിത, UPST, Prabodhini UPSC, Vakkom, Thiruvananthapuram. Shri Sajith Kumar VK, PD teacher, UPSA, Madhusoodanan Thangal സ്മാരക Government UP School, Mattannur, Kannur. Shri Saijan T, TUPST, Government VHS, Ayyanthole, Thrissur. Shri Ashraf Molayil, UPST, Government MM UPS, Areekode, Malappuram. Shri Muhammad Mustafa TP, PD teacher, Government UP School, Purathur, Malappuram. Secondary വിഭാഗം: ശ്രീ ഗിരീഷ്, PHST ഗണിതം, KAHHSS, Kottopadam, Palakkad. Shri Sajimon VP, Physical Education teacher, CK Memorial Higher Secondary School, Koruthodu, Kottayam. Shrimati Vincy Varghese, Headmistress, Sacred Heart CGHSS, Thrissur. Shri Sajith Kumar PM, HST Malayalam, Government HSS, Mambaram Ayithara, Kannur. Shri Prashanth MHST SIHSS Ummathur, Kozhikode. Higher secondary വിഭാഗം. Shri Kochanujan NHSS ST history senior, Government HSS Kulasekharapuram, Kollam. Shri Sudheer M, principal, Government HSS Kodakara, Thrissur. Shri Ratheesh Kumar N, GHSS ST selection grade, SN Trust HSS Pallippadam, Alappuzha. Shri Noufal A, principal, Government HSS Kilimanoor, Thiruvananthapuram. Vocational higher secondary. Shri Biju KS, non vocational teacher, chemistry, Government VHSS Chottanikkara, Ernakulam. Shrimati Shiny Joseph, vocational teacher in MRR TV TTTM VHSS Vadasserikkara, Pathanamthitta. Shri Shaijith BT, vocational teacher in computer application, Government VHSS Boys, Kottarakkara, Kollam. Professor Joseph Mundassery സ്മാരക സാഹിത്യ അവാർഡ്. പൊതുവിദ്യാലയങ്ങളിലെ എഴുത്തുകാരായ അധ്യാപകരുടെ മികച്ച പുസ്തകങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകി വരുന്ന പുരസ്കാരമാണ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക സാഹിത്യ പുരസ്കാരം. സർഗാത്മകത സാഹിത്യം, വൈജ്ഞാനിക സാഹിത്യം, ബാലസാഹിത്യം എന്നീ മേഖലകളിലെ മികച്ച കൃതികളാണ് അവാർഡുകൾ നൽകുന്നത്. 10,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് അവാർഡ് ജേതാക്കൾക്ക് നൽകുന്നത്. 2024-25 വർഷത്തെ അവാർഡിന് അർഹരായവരുടെ പേരുവിവരം ഇനി പ്രഖ്യാപിക്കുകയാണ്. സർഗാത്മകത സാഹിത്യം doctor TK Anilkumar, Government Girls HSS Thalassery, Kannur. പുസ്തകത്തിന്റെ പേര് മോയാരം 1948. വൈജ്ഞാനിക സാഹിത്യം Shri Prakashan Karivellur, Government UPS Kottikulam, Kasaragod. പുസ്തകത്തിന്റെ പേര് സിനിമാ കഥ. Shrimati Sudha Thekkemadom, GJHSS Naduvattom, Palakkad. പുസ്തകത്തിന്റെ പേര് സ്കോഡ് ഹണ്ടർ.